എടോ, പിന്നെ നമുക്ക് ഒരു തകർച്ച വന്നപ്പോഴേക്കും നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്നിട്ടുണ്ടോ? എന്തിനാടോ? ഏ നമ്മുടെ മുന്നിൽ ഒരു വാതിൽ മാത്രമേ അടഞ്ഞിട്ടുള്ളൂ. പക്ഷേ നമുക്ക് വേണ്ടിയിട്ടേ പടച്ചോനുണ്ടല്ലോ നൂറ് വാതിൽ തുറന്നു തന്നിട്ടുണ്ട്. നമ്മൾ ഈ അടഞ്ഞ വാതിലിൻ്റെ പുറകെ പോകുമ്പോൾ മാത്രമാണ് നമുക്ക് വേണ്ടി പടച്ചോൻ തുറന്നു തന്ന നൂറ് വാതിലുണ്ടല്ലോ നമ്മൾ കാണാതെ പോകുന്നത്. എന്തിനാടോ നമ്മളെ വേണ്ട എന്ന് പറഞ്ഞ് പോയ വ്യക്തികൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും കരയുന്നത്? ഏ നമ്മുടെ സന്തോഷമല്ലേ പടച്ചോൻ നോക്കുന്നത്? അതുകൊണ്ടല്ലേ പടച്ചോൻ നമുക്ക് നൂറ് വാതിൽ തുറന്നു തന്നെ. അതിൻ്റെ പുറകെ പോടൂ, അവിടെയുള്ളൂ വിജയം, അവിടെ നമുക്ക് സമാധാനമുള്ളൂ. പിന്നെ അവരുടെ ഈ വിജയം ഉണ്ടല്ലോ, അതായത് നിന്നെ തകർത്ത അവരുടെ വിജയം, അത് താൽക്കാലികമാണ്. പക്ഷെ നിനക്കിനി കിട്ടാൻ പോകുന്ന വിജയം അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. ഇൻഷാ അല്ലാ. പടച്ചോനോട് പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവും. കാരണം എന്താ അറിയോ, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ളത് നമ്മളെ മാത്രം സ്നേഹിക്കുന്ന പടച്ചോനക്കറിയാം. പിന്നെ പടച്ചോനുണ്ടല്ലോ നമ്മളെ മാത്രമാണ് സ്നേഹിക്കുന്നത്. കാരണം എൻ്റെയും എൻ്റെയും മനസ്സിൽ നന്മയുള്ളതുകൊണ്ട് മാത്രം. അതുപോലെ ആവട്ടെ എന്നും ഇൻഷാ അല്ലാ.
പൊള്ളുന്ന നോവിനാലുള്ളം കരയുന്നു പെരിയോനേ നിന്നിൽ ഞാൻ ശുക്രോതുന്നു. കനിവിൻ തുള്ളിക്കായി എന്നും ഞാൻ കൈനീട്ടുന്നു. വല്ലാത്തതാണല്ല നിന്റെ ഖുദ്റത്ത്, വല്ലായ്മ നീക്കിത്ത ഈ ലോകത്ത്. എൻ കൊതി തീർത്ത് ഹിദായത്തിൽ എന്നെ ചേർക്ക്. എല്ലാം പടൈത്തുള്ള ഖല്ലാക്കൂടായോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ. എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ.